എന്തൊരു ഭംഗിയാ നോക്കിയേ ഈ പൂക്കൾ. പ്രകൃതി എത്ര മനോഹരമാണല്ലേ. അപ്പോൾ നമുക്ക് പോകാം ഈ പൂക്കളുടെ ലോകത്തേക്ക്. അപ്പോൾ ഇന്ന് ഈ പൂക്കളുടെ കാഴ്ചകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Cherry blossom festival നടക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും cherry blossom ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഈ പൂക്കൾ കാണാൻ വന്നിരിക്കുന്നത് Berlin ഇലെ ലാംഗ്വിറ്റ്സിനടുത്ത് ലിനിയൻതാൾ പാർക്കിലേക്കാണ്. ധാരാളം ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ഈസ്റ്ററിൻ്റെ അവധിയും കൂടെ ആയതുകൊണ്ട് പിന്നെ പറയേ വേണ്ട. എന്തായാലും നമുക്ക് ഈ പൂക്കളെ അടുത്ത് കാണാൻ വേണ്ടി പൂക്കളുടെ അടുത്തേക്ക് പോകാം. ഭൂമി എന്ത് ഭംഗിയാണല്ലേ. ഭൂമിയിൽ തന്നെയാണ് സ്വർഗവും നരകവും ഒക്കെ ഉള്ളത്. ഇതാ നോക്കിയേ, ഭൂമിയിലെ സ്വർഗത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട് കേട്ടോ. ഇത് സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് കേട്ടോ. അയ്യോ, പറഞ്ഞറിയിക്കാൻ വയ്യ, അത്ര ഭംഗിയുണ്ട്. ഈ പാർക്കിലേക്ക് എൻട്രി ഫീസൊന്നും ഇല്ല കേട്ടോ, ഫ്രീ ആണ്. എല്ലാവർക്കും ഫ്രീ ആയിട്ട് വന്ന് കണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ ആവശ്യം പോലെ എടുത്തിട്ട് പോകാം. പക്ഷെ ആരും ഇവിടെ ഇതിൻ്റെ പൂക്കൾ പറിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നാട്ടിലായിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു മരം എൻ്റെ വീട്ടിൽ നിന്നനായിരുന്നു. ഞാനല്ലെങ്കിൽ എൻ്റെ അമ്മയെങ്കിലും ഇത് അടിച്ചുകൊണ്ട് പോയേനായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ എന്ത് ചെടി കണ്ട് ഇഷ്ടപ്പെട്ടാലും അത് അടിച്ചു മാറ്റുന്ന പരിപാടി എൻ്റെ അമ്മയ്ക്കുണ്ട്. പക്ഷേ ഇവിടെ പക്ഷേ ആരും ഒരു പൂ പോലും പറിച്ച് അതിനെ നശിപ്പിക്കുന്നില്ല എന്നുള്ളത് അതൊരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഈ മരങ്ങൾ നിറയെ പൂക്കളാണ് കേട്ടോ. ഒരു കൊച്ചു കാറ്റടിച്ചെങ്കിലേ ഇങ്ങനെ തുരുതുരാ പൂമഴയായി പിന്നെ എന്ന് ഏതോ ഒരു കവി പാടിയതുപോലെ അർത്ഥവത്തായി തീർന്നേനെ. ആ കുഞ്ഞ് കാറ്റടിക്കുന്നുണ്ട്, പക്ഷേ പൂക്കൾ കൊഴിയാനായിട്ടുള്ള ശക്തിയില്ല കാറ്റിന്. എന്തായാലും വന്നു. എന്നാൽ പിന്നെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ കൂടി ഒന്ന് ഇരുന്നിട്ടൊരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഈ വീഡിയോസൊക്കെ എടുത്തു തരുന്നത് ഹസ്ബൻഡ് തന്നെയാണേ. എങ്ങനെ എടുത്താലും നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഈ പൂക്കളുടെ ആ ഒരു കാഴ്ചയെ. ഈ പൂക്കൾ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും തിരക്കിവിടെ. ഞാൻ വന്നതും ഈ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്നാൽ ഇത് ഒരു മോണ്യുമെൻ്റാണ്, ഒരു സ്മാരകം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആരുടെ monument ആണെന്നൊക്കെ ഞാൻ പറയാം. അതിന് ആ മുകളിൽ പോകണം. അപ്പോൾ അവിടെ പോയി നമുക്ക് നോക്കാം ഇത് ആരുടെ monument ആണെന്നുള്ളത്. ഈ പൂക്കളുടെയൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെ മറ്റൊരു മരം ദാ പൂത്തുലഞ്ഞ് നിൽപ്പുണ്ട്. പക്ഷേ ആ പൂവിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ.
The flying മാൻ എന്നറിയപ്പെടുന്ന ഓട്ടോ ലിനിയൻതാളിൻ്റെ പേരിലുള്ളതാണ് ഈ ഒരു സ്മാരകം. വിജയകരമായ ധാരാളം പരീക്ഷണ പറക്കലുകൾ ഇദ്ദേഹം ഇവിടെ വച്ച് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാന പറക്കലും ഇവിടെ വച്ച് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ ഒരു സ്മാരകം നിലനിൽക്കുന്നത്. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഞാനും ഇവിടെ വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു പുതിയ അറിവ് കൂടി എനിക്ക് നേടിയത്. അപ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ.